ഒരു മണിക്കൂറിൽ ഇതുവരെ എന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള 6 ലക്ഷം പേര്. ഇപ്രാവശ്യം അത് ഇപ്പൊ 8-8.5 ലക്ഷത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ചിലപ്പോ 10 ലക്ഷം ഒരു മണിക്കൂർ എത്താൻ പോവാ. ഞാൻ നോക്കി കണ്ട, ഇതിനകത്ത് കണ്ട അമ്മ നോക്കി. എന്തിനാ അമ്മ കരയുന്നത്? ഓ എനിക്ക് വയ്യ. പിന്നെ ഒരു വ്ലോഗോ എന്ത് ചെയ്യാനാ മോനെ. ഞാൻ യഥാർത്ഥ 6 മണിക്ക് രാവിലെ എഴുന്നേറ്റ് കേട്ടോ. ഇപ്പൊ എനിക്കൊരു ആമസോണിൽ നിന്ന് ഒരു കോൾ വരണമല്ല. ഇന്നലെ ഞാൻ മറ്റേ 3 സാധനം മേടിച്ചെന്ന് പറഞ്ഞില്ലേ, ഫാർമസിയിലെ കുറച്ച് മെഡിസിനൊക്കെ. അപ്പൊ അത് കോള് വന്നില്ല, അവർ പിന്നെ ക്യാൻസലും ചെയ്ത്. അപ്പൊ എന്തായാലും സാധനം ഞാൻ ഡിസൈഡ് ചെയ്ത് ശരിക്കും ഇത് മേടിച്ചില്ലെങ്കിൽ എനിക്കൊരു തലവേദനയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഒരു റെസ്റ്റ്ലെസ് ഫീലാണ്, ഒട്ടും സ്വസ്ഥത കിട്ടത്തില്ല. അപ്പൊ സ്വസ്ഥത കിട്ടാൻ വേണ്ടി ഞാൻ ഇപ്പൊ രണ്ട് സാധനം കിട്ടാത്ത രണ്ട് സാധനം പോയി കടയിൽ നിന്ന് കിട്ടുവാന്ന് പറഞ്ഞ് മേടിച്ച് വരാൻ പോകും. എന്നാലും ഇറങ്ങാം. എന്തായാലും എന്റെ കണ്ണ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്റെ ഉറക്കം ശരിയായിട്ടില്ലെന്ന്. എന്ത് ചെയ്യാനാ മോനെ, എനിക്കിപ്പോ ഏതാണ്ട് കുംഭകരന്റെ ഉറക്കമാ. കുംഭകർണൻ അങ്ങനെയല്ലേ പറയുന്നത്. എനിക്ക് ഒരു ഐറ്റം കിട്ടി, പക്ഷെ വേറൊരു ഐറ്റം കിട്ടുന്നില്ല. ഒന്ന് രണ്ട് കട ചോദിച്ചു ഞാൻ, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്യേണ്ടി വരും. പിന്നെയും രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഞാൻ പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്ത് അവരെ കോളും ചെയ്ത് അവരൊക്കെ ചോദിച്ചത് എന്റെ പേരും വയസ്സും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ സാധനം കിട്ടും. ഓല്ലേ എനിക്ക് വയ്യ, അതിന് ഉപയോഗിച്ചിട്ട് വർക്ക് ആവാന്നുള്ളത് നമുക്ക് ദൈവത്തിൽ അറിയാം. എന്തായാലും നോക്കട്ടെ. എന്തായാലും ഞാൻ ബ്ലോഗിൽ നിന്ന് എഡിറ്റ് ചെയ്യട്ടെ. എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്തോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കാണിച്ചു ഞാൻ കഴിച്ചത് ഇതുവരെ. അപ്പൊ ഇന്നത്തെ ആഹാരം പുട്ട്, കടലക്കറി. സിമ്പിളാ, കുഴപ്പമില്ല. എന്തായാലും കഴിക്കട്ടെ. എങ്ങനെയുണ്ട്? വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് തളർന്നെന്ന് തോന്നുന്നല്ലേ?
വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വിയർത്ത് കുളിച്ച് പരുവെത്തി.
ആ, ഇന്ന് വേറൊരു കാര്യം പറയാനുണ്ട്.
എന്നാ കാര്യം?
ഞാൻ ഷോർട്ട് അപ്ലോഡ് ചെയ്ത് ഇന്ന് മൈക്ക് കയറി വരുന്നു.
ആ,
അപ്പൊ ആ വാച്ച് കൊടുക്കണം.
Very good.
Watch എനിക്ക് കൊടുക്കണമെന്നായിരുന്നു, അതുകൊണ്ടൊന്ന് ചോദിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞ വീഡിയോക്കകത്ത് തന്നെ പറഞ്ഞത്. എന്തായാലും നമ്മൾ ആ കൊച്ചിനെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്ന, എനിക്ക് പേര് പോലും ഓർമ്മയില്ല. നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം നടന്നു.
ഓക്കെ.
എന്തുവാണെന്ന് ഊഹിക്കാം അമ്മയ്ക്ക്?
അറിയില്ല.
അറിയില്ല, പാവം. ഒരു മണിക്കൂറിൽ ഇതുവരെ എന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള 6 ലക്ഷം പേര്. 6 ലക്ഷം പേര് ഒരു മണിക്കൂർ എൻ്റെ ചാനലിൽ വന്നിട്ട് വീഡിയോ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം അത് ഇപ്പൊ 8-8.5 ലക്ഷത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ചിലപ്പോ 10 ലക്ഷം ഒരു മണിക്കൂർ എത്താൻ പോവാ. ഞാൻ നോക്കി കണ്ട, ഇതിനകത്ത് കണ്ട അമ്മ നോക്കി. അമ്മ എന്തിനു കരയുന്നത്? എന്നമ്മ നോക്കില്ലല്ലോ അമ്മ. നിങ്ങൾ മെത്തേഡ് ആക്ടറാ. എന്തിനാ അമ്മ കരയുന്നത്? എനിക്ക് ഞാൻ ലോട്ടറി അടിച്ച് പൈസ കിട്ടിയതില്ല, ജസ്റ്റ് ആൾക്കാർ കാണുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നത് എന്തിനാ ഇതെന്തിനാ അവിടെ നോക്കുന്നത്? അമ്മ എന്തിനാ നോക്കുന്നത്? ഇത് വീരചക്രമൊന്നും അല്ല അമ്മ, ജസ്റ്റ് ഒരു കാണുന്നത് ജസ്റ്റ് എനിക്ക് വേറെ സന്തോഷത്തിന് ഞാൻ പറഞ്ഞതാ.
അത് അത് വീരചക്രത്തിൽ ഉപരിയാണ്. ജനങ്ങൾ അറിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. അത് പെട്ടെന്ന് ആർക്കും ഓടിയെത്താൻ പറ്റുന്നൊരു ഘടകമല്ല. അത് കടമ്പ വെച്ച് മാത്രമേ ചെല്ലാൻ പറ്റുള്ളൂ.
അമ്മ സെൻഡി ആക്കണ്ട, ഞാൻ അമ്മേനെ കാണിക്കുന്നില്ല. അമ്മ കൊടുക്കുക, സെൻഡി ആക്കുക, അമ്മ പോവുക. എന്തിനാണ് അമ്മ കിടന്ന് കരഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല. കൊള്ളാം. ഒരു മണിക്കൂർ 8 ലക്ഷം വ്യൂസ് വരുന്നുണ്ടെന്ന് പറഞ്ഞ മാത്രമേ ഉള്ളൂ. അതിനാണ് അമ്മ കിടന്ന് കരഞ്ഞത്. ഞാൻ വെറും 1 മില്യൺ വ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഒരു 10 ലക്ഷം പേര് ഒരു മണിക്കൂർ കാണണം. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് താഴും, പക്ഷെ ഒരിക്കലും ഒരു പീക്ക് എത്തി നമുക്കൊരു ടാർഗറ്റ് ആയിരിക്കുമല്ലോ, അതിന് വേണ്ടി പറഞ്ഞേ. ഇന്നത്തെ ലഞ്ച് എന്താണെന്ന് കൂടി നിങ്ങൾക്ക് ആഗ്രഹം കാണല്ലോ അറിയാൻ. ചോറ് അതെല്ലാം നോർമൽ, മീൻ വറുത്തത്, മീൻ കറി, മോര്. എത്ര മീൻ കഴിച്ചാലും ഞാൻ മടുക്കാറില്ല. ഇതെന്തുവാണ്?
അച്ഛൻ മിഷറൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് കാക്കയും തിന്നില്ല, ആരും തിന്നില്ല. കൊള്ളാം. എന്തായാലും അമ്മ തിരിച്ചു വരട്ടെ. അമ്മ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ കടയൊക്കെ നടത്തുന്ന എല്ലാ ആൾക്കാരുടെയും മെർച്ചന്റ് എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു സ്ഥാപനം, അവരുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. അതിന്റെ പേര് ഞാൻ വിട്ടുപോയടേ. എന്തോ ഒരു എന്താണ് അതിപ്പോ അമ്മ വരട്ടെ, അമ്മയായിട്ട് അമ്മ അവിടോട്ട് പോവാം. അമ്മയ്ക്ക് വരാൻ ഇനി കുറച്ച് സമയം എടുക്കും. ഞാൻ അരമണിക്കൂർ ഉറങ്ങിയേക്കാം. എന്റെ ഇന്ന് ഉറക്കം ശരിയല്ല. കുറച്ച് അരമണിക്കൂർ അത്രേ ഉള്ളൂ. എന്താ എന്റെ കുഴപ്പം? ഉറക്കരുത് തന്നെ. എന്റെ മേത്ത് തന്നെ കിടക്കണോടാ നിനക്ക്. എനിക്ക് ഉറങ്ങാനും പറ്റിയില്ല. അമ്മ ഇപ്പൊ വന്നെന്ന് തോന്നുന്നു. അമ്മേ
ആ ഇതെടുക്കുവാ, റെഡിയായിക്കോ.
എവിടെ പോവാനാ? ആ എവിടെയാ പോകുന്നത്?
വ്യാപാരി വ്യവസായത്തിൻ്റെ ഫങ്ഷൻ
വ്യാപാരി വ്യവസായം എന്നാണ് പറയുന്നത്. എനിക്കതിന്റെ പേര് കിട്ടുന്നില്ലായിരുന്നു.
പേര് കിട്ടുന്നില്ല, അതാണ്.
ഓ
അവർ ചെല്ലണം, മസ്റ്റായിട്ടും ചെല്ലണം.
എന്ത് എന്ത് പാർട്ടിയാണോ അവിടെ?
പാർട്ടിയാണ്, ഗാനമേളയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
ഗാനമേളയാ? ഏ പാട്ടി പാട്ടി, ഞാൻ ഉറങ്ങിയില്ലേ, പാട്ടി പാട്ടി.
പാർട്ടി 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 ഫാമിലി മൊത്തം ചെല്ലണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
പാട്ടിയല്ല പാർട്ടി. വയറങ്ങ.
അവനെ വേണമെങ്കിൽ വെച്ചോ, കാറായിരുന്നെങ്കിൽ അവരെ വെച്ചോണ്ട് പോകുമായിരുന്നു.
അവനെ നമുക്ക് കാറ് മേടിച്ച് അവനെടുത്ത് വെക്ക.
കാറ് മേടിച്ചിട്ട് വേണം അവനെ ബാക്കിൽ വെക്കാം, ബാക്കിൽ വെക്കാം അല്ലേ?
ആ കാറ് മേടിച്ചിട്ട് വെക്ക. അമ്മ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ തന്നെ ജാഥയ്ക്ക് പോകാനാണല്ലോ അപ്പൊ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പാർട്ടി തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നത് റോഡെ കൂടി നടപ്പിക്കാനാണെന്ന്. അമ്മ ഇതാണ് അമ്മ പാർട്ടി?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ചെണ്ടയുടെ പുറകെ നടക്കാനാണോ? നിനക്ക് പറയുന്ന പോലെ കേക്കാവാ? ഇതെന്തോ അമ്മ, അമ്മ ഇതാണോ പറഞ്ഞു വിളിച്ചോണ്ട് വന്ന പാർട്ടി എന്ന് പറഞ്ഞ്? ഇതെന്താ ജാഥ പിടിപ്പിക്കുന്നത് എന്നെ കൊണ്ട്? എന്നെ പറ്റിച്ചതാണ്. ഞാൻ ഇവിടെ സ്ഥലക്കാരിയൊക്കെ ഞാൻ പോവാ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അരമണിക്കൂറായിരുന്നു. പക്ഷെ ഇറങ്ങി വരുന്ന സമയത്ത് സൈഡിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ എന്തുവാണ് മുതലാളി ചേട്ടൻ എന്നെ വിളിച്ചിട്ട്, എന്നെ പരിചയമുണ്ട് കണ്ടിട്ട്, അപ്പം എന്നെ വിളിച്ചിട്ട് ചായയും പിന്നെ കടിയൊക്കെ തന്ന് കുറച്ച് സമയം എടുത്ത് പിന്നെ ഇരുന്ന് പൈസയും മേടിച്ചില്ല. അങ്ങനെ അരമണിക്കൂർ അവിടെ പോയി. എന്നെ ക്രിക്കറ്റ് കളിക്കാൻ എൻ്റെ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. ക്രിക്കറ്റ് കളിക്കാൻ വലുതായിട്ട് ഞാൻ കളിച്ചിട്ടില്ല, കുറേ നാൾ മുമ്പ്, വർഷങ്ങൾ മുമ്പ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോവാം. അതിന് കോട്ടിന് എന്തോ 100 രൂപ 200 രൂപ കൊടുക്കാറുണ്ട്. കൂട്ടം കൂടി എല്ലാവരും കൂടി കൂടിയാ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം, പോയിട്ട് നോക്കാം എന്ത് പറ്റുമെന്ന്. ആ കുറച്ച് പേരുണ്ട് കേട്ടോ ഇവിടെ. നീ അകത്ത് പോയിട്ട് സ്കിൽസ് കാണിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. എനിക്ക് ബോളിംഗ് ചെയ്യാൻ അറിയാവാ, ചെയ്ത് നോക്കേണ്ടി വരും. ഒരു ബോൾ അബദ്ധവശം എൻ്റെ മുമ്പിലോട്ട് വന്നുകൊണ്ട് ഞാനത് പിടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു അവരെനിക്ക് ബോളിംഗ് ചെയ്യാൻ തന്നത്. ഞാൻ ഫസ്റ്റ് ബോൾ ഇട്ടതും നേരെ അടിച്ച് എൻ്റെ മോന്തക്കേനെ തന്നുകൊണ്ട് അത് ഞാൻ അങ്ങനെ പിടിച്ചു. പിന്നെ അത് കേട്ടുള്ള എല്ലാ ബോളും ചറാപറ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫീൽഡേഴ്സ് ഒക്കെ കിട്ടില്ലതായതുകൊണ്ട് ഓരോ ഓരോ ബോൾ എല്ലാവരും പിടിച്ചു നിർത്തി. അങ്ങനെ ഒരു ഓക്കെ ഓക്കെ ഓവർ ഞാൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ 15 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ബോളിംഗ് ചെയ്തിരിക്കുകയാണ്. 3 പേരെ ഞാൻ ഔട്ട് ചെയ്തില്ല, വേറെ ഒരു ക്യാച്ച് പിടിച്ച് ഔട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ ഓവറിൽ. ബാറ്റിംഗ് ചെറിയൊരു മോശം വന്നു, തൊട്ടപ്പോൾ തന്നെ ഔട്ടായി. അടുത്ത മാച്ചിനകത്ത് ഞാൻ തോക്കാൻ പോകുന്നില്ലെന്നൊരു ദൃഢനിശ്ചയം കാരണം ഞാൻ ഫസ്റ്റ് തന്നെ 4 അടിച്ചു, സെക്കൻഡും കൂടി 4 അടിച്ചു. പക്ഷേ അത് നേരെ നെറ്റ് ചെയ്ത് കൊണ്ടുകൊണ്ട് ഞാൻ ഔട്ടായി. ആ ഹായ്, പേരെന്ത്? സിയാൻ അനിയനാണോ?
കൊള്ളാല്ല, മഴ പെയ്യാൻ തുടങ്ങി. ഏതപ്പം മാച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുക, നേരെ വീട്ടിലോട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് വെള്ളം കുടിച്ചിട്ടാണ് വീട്ടിൽ പോകുക. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന് കുളിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. എല്ലാവരും കിടന്ന് ഓൾറെഡി 10:30 ആൾ, എന്നാലും എല്ലാവരും കിടന്ന്. ഇന്നലെ ഞാൻ മാത്രമേ ജീവനുള്ളൂ. ജീവനുള്ളതാ, ഞാൻ മാത്രമേ ഉണർന്നിരിക്കുന്നുള്ളൂ. ഞാനിപ്പോ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി വാതിക്കലോട്ട് വന്നേ. ഇന്ന് ശനിയാഴ്ചയില്ലേ, അപ്പൊ കൈജു നമ്പർ 8 കിടില ആനിമ, അതിന്റെ അടുത്ത എപ്പിസോഡ് ഒന്ന് കാണുന്നത്. അതൊന്ന് കണ്ടിട്ട് വരട്ടെ, അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു മറ്റേ ഒരു മണിക്കൂറിൽ 1 മില്യൺ വ്യൂസ് വേണമെന്ന്. അതിപ്പോ എത്ര ടാർഗറ്റ് ഇന്ന് എത്തിയെന്ന് പറയാം. അതെത്തിയിരിക്കുന്നതാണ് 8,48,000. 8,48,000 ആയിരുന്നു പീക്ക്. എന്ന് വെച്ചാൽ 1.5 ലക്ഷം കൂടി ഉണ്ടായിരുന്നെങ്കിൽ 1 മില്യൺ ഒരു മണിക്കൂറിൽ എനിക്ക് വ്യൂസ് കിട്ടിയത്. ഇന്ന് നടന്നില്ല, എന്തെങ്കിലും നടക്കും. നമ്മുടെ ഒരു ടാർഗറ്റ് ആണിത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.